അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, അഹ്ലുൽ ബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് എത്തിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദര സഹോദരിമാർ, ഫത്ഹുൽ മുഈനിലെ നമ്മൾ സക്കാത്തിൻ്റെ ബാബാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അവസാന ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. തെത്തിമ്മത്തുൻ എന്നിട്ടിട്ട് പൂർത്തീകരണം എന്ന ആ പ്രയോഗത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗനീമത്ത് സ്വത്തിനെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ്. ഗനീമത്ത് സ്വത്ത് അതെങ്ങനെയാണ് ഓഹരി ചെയ്യേണ്ടത് എന്നും ഗനീമത്തിൻ്റെ ഒരു ഉപശാഖയാണ് ഫൈ എന്ന് പറയുന്നത്. ഗനീമത്ത് നമ്മൾ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിൻ്റെ എതിരിൽ കടന്നുകയറ്റവും മറ്റുമായിട്ട് ശത്രുപക്ഷം വരുമ്പോൾ അതിൽ സമാധാന അന്തരീക്ഷം നില നിലപാട് സ്വീകരിച്ചു. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും കടന്നുകയറ്റത്തിൻ്റെ ശൈലിയിൽ വരുമ്പോൾ പമനെഴുത്തത എഴുത്തത എന്ന പോലെ ആ ഒരു ശൈലിയിൽ വരുമ്പോൾ അതിനെ ചെറുക്കുക എന്ന നിലക്ക് ധാർമ്മിക വിപ്ലവം ചെയ്യും, സമരമുറ, യുദ്ധം എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ അതിൽ ശത്രുപക്ഷം പരാജയപ്പെട്ടു പോകുമ്പോൾ അവരിൽ നിന്നും പിടിച്ചെടുക്കുന്ന സമ്പത്തുകൾ, ഭൂമി ഉണ്ടാവും, അവർ ധരിച്ചതുണ്ടാവും, അവർ ഒഴിവാക്കിയിട്ട് പോയ പല സാമഗ്രികളുണ്ടാവും. അതാണ് ഗനീമത്ത്. ഫൈ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. നമ്മളിവിടുന്ന് ശത്രുവിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു, യുദ്ധമൊന്നും ചെയ്തിട്ടില്ല. അവർ നമ്മൾ പുറപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഉള്ളതൊക്കെ ഇട്ടെറിഞ്ഞിട്ടുള്ള ഓടി. ഇങ്ങനെ പോകുമ്പോൾ ഫൈ എന്ന് പറയും. ഇതിൻ്റെ നിയമങ്ങളെ സംബന്ധിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതെങ്ങനെയാണ് ഓഹരി ചെയ്യേണ്ടത് എന്നാണ്. ഫൈയിൽ നമ്മൾ നാട്ടിൽ താമസിക്കുന്ന, ഇസ്ലാമിക രാജ്യത്ത് താമസിക്കുന്ന ലിമ്മിയായ അവിശ്വാസികൾ, കാഫര്യങ്ങൾ, നമ്മളോട് എതിർപ്പോ മറ്റൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവരുണ്ട്. അവർ ജിസിയ തന്ന്, നികുതി തന്നിട്ട് താമസിക്കും. അങ്ങനെ ഒരു കൂട്ടക്കാരുണ്ട്. നമ്മളോട് കരാറ് വെച്ചുകൊണ്ട് താമസിക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകളുണ്ടാവും, അവരും അതിൽപ്പെടും. ചില കരാറുകൾ ചെയ്തുകൊണ്ട് താമസിക്കുന്ന വിഭാഗം ആളുകളുണ്ടാവും, അവരും ഇതിൽപ്പെടും. അവരൊക്കെ ജിസിയ തന്നു വരുന്നപ്പോൾ ആ ജിസിയ ഏത് ഗണത്തിലാണ് പെടുക? അത് ഗനീമത്തിലാണോ ഫൈയിലാണോ എന്ന ഒരു വിശദീകരണം ഉണ്ട്. എന്ന പോലെ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി, അവൻ്റെ സമ്പത്തുണ്ട്, അപ്പം അത് അവൻ്റെ തെരിക്കത്താണ്, ഉപേക്ഷിച്ചിട്ട സ്വത്ത്. അത് അവനന്തരാവകാശികളോ മറ്റോ ഇട്ട് വരികയാണെങ്കിൽ അവർക്ക് വിഹിതിക്കാമെന്നാണ്. അങ്ങനെ ഇല്ലാത്ത സ്ഥലത്ത് അതെന്താവും? അതും ഒരു ഫൈ എന്ന് പറയുന്ന ഗണത്തിലാണ് പെടുക. ഇതും ഫൈ എന്ന ഗണത്തിലാണ് പെടുക. എന്ന പോലെ കച്ചവടത്തിൻ്റെ സകാത്ത് വിഹിതമായിട്ട് വരുന്ന നമ്മൾ പറയാറുണ്ട് ഉഷർ, അതായത് പത്തിലൊന്നിന് നാലിലൊന്ന് എന്നൊക്കെ പറയുന്ന ആ ഉഷർ, അത് എവിടെയാണ് പെടുക? അതും ജസിയ എന്ന വകുപ്പിൽ പെടുത്തും എന്നാണ് അഭിപ്രായം. അതേസമയത്ത് ഒരാൾ ഒരു നാട്ടിൽ താമസിക്കുമ്പോൾ ഇസ്ലാമിക വൈരുദ്ധ്യരായ ഇസ്ലാമിക എതിരാളികളായ ആളുകളുടെയൊക്കെ നാട്ടിൽ നിന്നിട്ട് അവരിൽ നിന്നും ഇഖ്തിലാസ് ചെയ്തെടുത്തിട്ടുണ്ടാവും, പറ്റിയെടുക്കുക എന്ന് പറയും. അതുപോലെ അവരിൽ നിന്ന് കവർച്ചയോ കളവോ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും. അതൊക്കെ ഏത് വകുപ്പിൽ പെടും എന്നതിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരഭിപ്രായത്തിൽ അത് ഗനീമത്തിൽപ്പെട്ടതാണ് എന്ന് ഉണ്ട്. ഇനി ഇതിനെ വിഹിതിക്കേണ്ടത് എങ്ങനെയാണ്? വിഹിതിക്കേണ്ടത് ഇപ്പോൾ ഗനീമത്തൊക്കെ ആവുമ്പോൾ ആ ആൾ ഏറ്റുമുട്ടിയ ആളുടെ അങ്കി, ആയുധങ്ങൾ, മോതിരങ്ങൾ, അരപ്പട്ട, അങ്ങനെ പോലുള്ള അദ്ദേഹം ധരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ആരാണ് അദ്ദേഹത്തോട് പൊരുതിയതെങ്കിൽ അയാൾക്ക് കൊടുക്കും. മറ്റുള്ള സാമഗ്രികളാണ് കൂട്ടത്തിൽ ഓഹരി ചെയ്യുക. അതിനെ അഞ്ച് വിഹിതമാക്കിയിട്ട് അതിലൊരു വിഹിതമായിട്ട് കിട്ടും. ഈ വിഷയങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. തത്തിമ്മത്ത് പൂർത്തീകരണമാണിത്. നമ്മൾ സക്കാത്തിൻ്റെ അധ്യായം പറഞ്ഞു, അതിനോടനുബന്ധമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ബാബ് അവസാനിക്കും. പിന്നെ സൗമിൻ്റെ ബാബ് തുടങ്ങും. ഫി ഖിസ്മത്തിൽ ഗനീമത്ത്, ഗനീമത്തിനെ ഓഹരി ചെയ്യുന്നതിലുള്ള ഒരു തത്തിമ്മത്താണ്. മാ ഒരു സ്വത്ത്, അഹദ്ന നമ്മൾ പിടിച്ചു ആ സ്വത്തിനെ, മിൻ അഹ്ലി ഹർബിൻ ഇസ്ലാമിൻ്റെ ബദ്ധവൈരികളും ശത്രുതാ മനോഭാവമുള്ളവരുമായ ആളുകളിൽ നിന്ന്. ഫഹുവ കഹ്റൻ ബലത്തോടുകൂടെ, എങ്ങനെ പിടിച്ചു? ബലത്തോടുകൂടെ പിടിച്ചു. അതല്ലാതെ നമ്മൾ ഇട്ടെറിഞ്ഞ് തന്നു പോയതോ ഹദിയോ സ്വത്തൊക്കെ തന്നൊന്നല്ല, ബലപ്രയോഗം നടത്തിയിട്ട് എന്തായി പിടിച്ചെടുത്തു. ഫഹുവ ഗനീമത്തിന് ഗനീമത്താണ്. വൈല്ല ബലപ്രയോഗം കൊണ്ട് അല്ല, നമ്മൾ ഒരുങ്ങി ചെന്നപ്പോഴേക്കിനും ഓരോ കെട്ടെറിഞ്ഞ് പോയി. ഫഹുവ ഫൈ, അത് ഫൈ ആണ്. ഒമിനൽ അവലി ഈ ഗനീമത്തിൽപ്പെട്ടതാണ്. അതായത് കഹ്റ നിലക്ക് പിടിക്കുന്നു എന്ന് പറഞ്ഞല്ലോ അറബിയ കാഫറിൽ നിന്നിട്ടും. മാ ഒരു സ്വത്ത്, അഹദനാഹു അതിനെ നമ്മൾ പിടിച്ചു. അതായത് മിൻ ദറാഹിമ ദർഹമ എന്നുള്ളതൊരു കൈതല്ല, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. മിൻ ദറാഹിമ ദർഹമിനാലും ഇഖ്തിലാസൻ അത് നമ്മൾ പറ്റിയെടുക്കാറ്, അതായത് മറഞ്ഞിരുന്നിട്ട് എടുക്കുന്നതിനാണ് പറ്റിയെടുക്കാറ്. ഔ സിർക്കത്തൻ, അല്ലെങ്കിൽ എങ്ങനെ എടുത്തു? സിർക്കത്ത് നിലക്ക് കളവായിട്ടെടുത്തു. അല്ലല്ല അസഹ, അസഹ് പ്രകാരം അതും എന്തിൽപ്പെട്ടതാണ്? ഇതിൽപ്പെട്ടതാണ്. അപ്പോൾ അസഹിൻ്റെ മുക്കാബിൽ അതിൽപ്പെട്ടതല്ല എന്ന അഭിപ്രായമുണ്ട്. ഖിലാഫൻ ഗസാലി, ഇമാം ഗസാലി തങ്ങൾക്ക് എതിര് വ ഇമാമുഹു, ഇമാം ഗസാലി തങ്ങളുടെ ഇമാം, അതായത് ഇമാമുൽ ഹറമൈനി തങ്ങൾക്കും ഈ മസലയിൽ എതിർപ്പുണ്ട്. ഹൈസു ഖാല, അവർ രണ്ടാളും പറഞ്ഞത് അത് ഗനീമത്ത് ആണ് എന്നല്ല. ഇന്നഹു ആമ, അതായത് വമിനൽ ഔവലി മാ അഖദ്നാഹു എന്ന് പറഞ്ഞാൽ ആമ മുഖ്തസും ബിൽ ആഖദി, അതാരാണോ പിടിച്ചിട്ടുള്ളത് ഓന് പ്രത്യേകമായതാണ്. ബിലാ തഖ്മീസിൻ, അതിനെന്താക്കൂല, അഞ്ചോഹരിയിലേക്ക് കൊണ്ടുപോവുകയില്ല. വദ്ദഅ ഇബ്നു റിഫാത്തു, ഇബ്നു റിഫാത്ത് എന്നിവരുടെ വാദം അൽ ഇജ്മാ അലഹി, ഈ പറഞ്ഞത് മുജ്മഉൻ അലഹിയാണ്, ഇത് ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്, ഇത് മുറക്കണം എന്നാണ്. വമിനസാനി രണ്ടിൽപ്പെട്ടതാണ്, അതായത് ഫൈയിൽപ്പെട്ടതാണ് ജിസിയ. ജിസിയ എന്നുള്ളത് അതായത് ഒന്നുകിൽ ദമ്മിയായ കാഫിർ നമ്മളെ കയ്യിൽ ജീവിക്കുമ്പോൾ ഓര് തരുന്ന ആ കപ്പം എന്ന് വെച്ചാൽ നികുതി, അല്ലെങ്കിൽ ഒരു ഉടമ്പടി ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നവർ, അല്ലെങ്കിൽ മുസ്ലിം തന്നെയാണ് പക്ഷെങ്കിൽ അവർ നമ്മോട് ചില ഉടമ്പടികൾ ചെയ്തിട്ട് നിൽക്കുന്നു, അപ്പോൾ അവർ നമുക്ക് തരുന്നത് ജിസിയാണ്, അത് ഫൈയിൽപ്പെട്ടതാണ്. ഉഷറു തിജാറ, കച്ചവടത്തിൻ്റെ ഉഷറു പത്തിലൊന്ന് എന്ന് പറഞ്ഞതും ഇതിൽപ്പെട്ടതാണ്. അപ്പോൾ തെരിക്കത്ത് മുർത്തദ്ദീൻ, മുർത്തദിൻ്റെ തെരിക്കത്തും ഇതിൽപ്പെട്ടതാണ് എന്നാണ് അസഹ്. അപ്പോൾ അസഹിൻ്റെ ഖിലാഫ് അവിടെ ഉണ്ട് താനും. വയബ്ദൗ ഫിൽ ഗനീമത്തി, ഗനീമത്തിൽ നമ്മൾ തുടക്കം കുറിക്കും ബിസ് സെൽബി, സെൽബ് കൊണ്ട്, സെൽബ് സലബ് സലബ് കൊണ്ട്, ഫത്ഹ ലാമാണ്, സലബ് കൊണ്ട്, അതായത് ആ യുദ്ധത്തിന് നമ്മുടെ എതിരായിട്ട് വന്നിരുന്ന ആളുടെ സലബ്, അവൻ ധരിച്ച വസ്ത്രം, അവൻ്റെ അങ്കി, അവൻ്റെ തൊപ്പി, അവൻ്റെ അരപ്പട്ട, അവൻ്റെ മോതിരം, അവൻ്റെ വാച്ച്, അങ്ങനെ അവൻ ഉപയോഗിച്ച സാധനങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ തുടക്കം കുറിക്കും. അതാകുന്നത് ലിൽ ഖാത്തിലിൽ മുസ്ലിമി, മുസ്ലിമായ കാഫറായ മുസ്ലിമായ ഖാത്തിലിന് ആരാണോ അവനെ വകവരുത്തിയെങ്കിൽ അവനിക്കുള്ളതാണ്. വലൗ നഹവസിബിന്, അത് കുട്ടിയാണെങ്കിലും ശരി അടിമയാണെങ്കിലും ശരി ഓൽക്കുള്ളത് തന്നെയാണെന്ന് ഷറഹിലുണ്ട്. ബിലാ തഖ്മീസിൻ, അത് മഷ്ഹൂറായ അഭിപ്രായ പ്രകാരം അതിനെന്ത് ചെയ്യൂല, അഞ്ച് അഞ്ച് ഓഹരിയാക്കൂല. മിൻഹാജിൽ ബിൽ മഷ്ഹൂരി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. തഖ്മീസ് ചെയ്യാതെ അഞ്ചിൽ അഞ്ച് ഓഹരി ചെയ്യാതെ തന്നെ അതെടുക്കാമെന്നാണ്. അപ്പോൾ ആ മഷ്ഹൂറിനെതിര് അൽഹർ ഉണ്ടാവുമല്ലോ, അത് എടുക്കാമെന്നുള്ള അഭിപ്രായമാണ്. വഹുവ, എന്താണ് ഈ സലബ് എന്ന് പറഞ്ഞ സാധനം? മൽബൂസുൽ ഖത്തീലി, കൊല ചെയ്യപ്പെട്ട ആൾ ധരിച്ച വസ്ത്രം, വ സിലാഹു അവൻ്റെ ആയുധം, വ മർക്കൂബുഹു അവൻ്റെ വാഹനം. ഒക്കഥ ഇത് കണക്ക് തന്നെയാണ്. സുവാറുൻ അവൻ ധരിച്ച വള, വ മുന്തക്കത്തുൻ അരപ്പട്ട, വ ഖാത്തമുൻ മോതിരം, വ തൗക്കുൻ ചെയിൻ, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അപ്പോൾ വൈബുദൗ ബിൽ ഗനീമത്തി, ഗനീമത്തിൽ തുടങ്ങപ്പെടും സലബ് കൊണ്ട് തുടങ്ങപ്പെടും അവൻ ധരിച്ചുകൊണ്ട്. വബിൽ മുഅ്നി, മുഅ്നി കൊണ്ട് തുടങ്ങപ്പെടും, ചെലവ് കൊണ്ട് എന്നർത്ഥം. ക ഉജറത്തി ഹമ്മാലിൻ, ഹമ്മാലിൻ്റെ ഉജറത്ത് പോലെ.
അപ്പോൾ സലബ് കൊണ്ടും പിന്നെന്തുകൊണ്ടും മോന് കൊണ്ടുമാണ് തുടങ്ങുക. ഇതൊക്കെ ഓന് കിട്ടും. ഇനി ഓന് ഹമ്മാല് ഓന് ഇതിനൊക്കെ കൊണ്ടുവരാനും ഒക്കെ ഉള്ള വഹിച്ച ടാക്സി ചെലവ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് പോലത്തത് ഉണ്ടെങ്കിൽ അതുകൊണ്ടും തുടങ്ങും. അത് കഴി അതുണ്ടെങ്കിൽ അത് കൊടുക്കും. പിന്നെ സുമ്മ യുഹമ്മസു ബാക്കിയ, ബാക്കിയുള്ളത് എന്ത് ചെയ്യും? നമ്മൾ അഞ്ച് ഓഹരി ചെയ്യും. അതിൽ അർബഅത്തു അഹ്മാസിഹ, ആ അഞ്ചിൽ നിന്നും അഞ്ചിലൊന്നിൻ്റെ നാലിലൊന്ന്, അത് വലു അക്കാറൻ, അത് ചിലപ്പോൾ എന്താക്കാനും പാടോ പറമ്പോ ഒക്കെ ആയിരിക്കും. അത് ലിമൻ ഹലറൽ വഖഅത്ത്, ആ സംഭവത്തിനക്ക് സാക്ഷിയായ ആൾക്കുള്ളതാണ്. വ ഇല്ല യുക്കാത്തിലോന, അതിനോട് യുദ്ധം ചെയ്തിട്ടില്ലെങ്കിലും ശരി. അതായത് അഞ്ച് ഓഹരിയിൽ നിന്നുള്ള നാലിൽ ഒരു ഓഹരി, നാലോഹരി. അപ്പോൾ ഒരു അഞ്ച് ഓഹരി വെച്ചു, അഞ്ചിൽ അഞ്ചിൻ്റെ നാലിലൊന്ന് എന്ന് പറയും. അപ്പോൾ അതാ പറഞ്ഞത്, ഈ പറഞ്ഞ കൂട്ടക്കാർക്ക് ബെയ്ത്തുൽ മാലിൽ നിന്ന് വിലങ്ങിയാൽ, അങ്ങനെ മനസ്സിലാക്കണം, ബെയ്ത്തുൽ മാലിൽ നിന്ന് വിലങ്ങിയിട്ടുണ്ടെങ്കിൽ അവരിൽപ്പെട്ട ഒരാളെടുത്തിട്ട് എന്താവണം, ആ ബെയ്ത്തുൽ മാലിൽ നിന്ന് ഒരാളെടുത്തിട്ട് അവർക്കൊക്കെ വിഹിതിച്ച് കൊടുക്കണം എന്നാണ്. അതായത് അഞ്ച് ഓഹരി ചെയ്യുന്നതിലുള്ള നാല് ഓഹരി, ഒരു ഓഹരി ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് എന്നർത്ഥം. അത് ആ വക്കാഴത്തിന് അതിന് സാക്ഷിയായ ആളുകൾക്കാണ്, അവർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും അവർക്ക് തന്നെയാണ്. പക്ഷെ ഫമാ അഹ ഫമാ അഹദുൻ ഔലാ ബിഹി, ഈ അഹ്മാ അർബഅത്തു അഹ്മാസ് ഉണ്ടല്ലോ, അതിനോട് ഏറ്റവും ബന്ധപ്പെട്ട ഒരാളുമില്ല മിൻ അഹദിൻ, ഒരാളിൽ നിന്ന്, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളിൽ നിന്ന് ഈ ആളല്ലാതെ മറ്റൊരാളില്ല. ഒരാളെടുത്തിട്ട് ഒരാളെടുക്കുക എന്നതിൽ ഏറ്റവും ബന്ധപ്പെട്ടത് ഇവർ തന്നെയാണ്. ഫമാ അഹദും മൗലാ ബിഹി മിൻ അഹദിൻ, ഒരാളിൽ നിന്നും ഏറ്റവും ബന്ധപ്പെട്ട നിലക്ക് ഒരാളുമില്ല എന്ന് പറഞ്ഞാൽ ഒരാളെ പരിഗണിക്കുന്നു ഒരാളെ പരിഗണിക്കില്ല എന്ന് പറയപ്പെടാൻ പറ്റുന്ന അവസ്ഥയിലല്ലാതെ ഇവരെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടത്.
അപ്പോൾ മുഅ്നു കൊണ്ട് തുടങ്ങും, സലബ് കൊണ്ട് തുടങ്ങും, അവർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്. ആ വക്കായത്തിലെ ഹാജറായ ആളുകൾക്കുമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ ആർക്കും കൊടുക്കൂല. ആർക്ക്? ലാ ലിമൻ ലഹക്കഹും, ഇവരോട് ലാഹിക്കായ ഒരാൾക്ക് കിട്ടൂല. ഇപ്പോൾ ബാദങ്ക് വാഇഹ, ആ ഹർബ് വക്കായത്തൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടല്ലോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പന്തൽ കഴിക്കാൻ നേരത്ത് വരുന്ന ആളുകൾക്ക് ഒരു ചോറുണ്ടേ കഴിച്ചാൽ മതി, കൊടുക്കണ്ടാറില്ലേ. അപ്പോൾ ഓരൊക്കെ എന്താവൂല, ഇതൊന്നും കിട്ടുകയില്ല. വലൗ ഖബല ജംഅൽ മാലി, സ്വത്തൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടില്ല, അപ്പോഴേക്കിനാണ് ഇപ്പോൾ വന്നത്, എന്നാലും ഓതിൽ ഭാഗവാക്കായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഓന് കിട്ടൂല. വലാ ലിമം മാതഫി അസനായിൽ ഖിതാലി, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരണപ്പെട്ടു പോയി, ഓനും കിട്ടൂല. ഖബലൽ ഹിയാസത്തി, അതിനെ ഒരുമിച്ച് കൂട്ടുന്നതിന് മുമ്പായിട്ട് ഓനെന്താക്കി മരിച്ചുപോയി, ഓനുമില്ല. അലൽ മദ്ഹബി, മദ്ഹബിൽ ഉറച്ച മുഖ്താറായ അഭിപ്രായ പ്രകാരം ഇങ്ങനെയാണ്. പക്ഷേ മുഖ്താറിനെതിരിൽ എന്തുണ്ട്, കിട്ടുമെന്ന അഭിപ്രായമുണ്ട്. വാർബാത്തു അഹ്മാസുൽ ഫൈ, ഫൈയിൽ നിന്നുള്ള അഞ്ചിൻ്റെ നാലിലൊരു വിഹിതം ലിൽ മുർസദീന, മുർസിദീങ്ങൾക്കാണ്, കാവൽക്കാർക്ക്, അതായത് നമ്മുടെ ഈ ഭരണത്തെയും ദീവാനെയൊക്കെ നോക്കി നിൽക്കുന്ന ആളുകൾക്കാണ്. ലിൽ മുർസിദീനൽ ജിഹാദ്, ജിഹാദിന് വേണ്ടിയിട്ട് കാവൽക്കാരായി നിൽക്കുന്ന ആളുകളെ, ശത്രുപക്ഷത്തെ വീറ്റ് ചെയ്തുകൊണ്ട് അവരെ വീറ്റ് നോക്കിക്കൊണ്ട് എവിടുന്ന് വരുന്നു എവിടുന്ന് പോകുന്നു എങ്ങനെയൊക്കെ ചാടുന്നു നോക്കുന്ന ആളുകൾക്കാണ്. വഹുമുസുമുഹുമ, അവ രണ്ട് അഞ്ചിൽ രണ്ട് ലിൽ ജിഹാദി. വഹുമുസുമുഹുമ യുഹമ്മസു, അതിൽ അഞ്ചിൽ രണ്ട് ഓഹരിയാവുന്നത് യുഹമ്മസു അതിനെ അഞ്ചോഹരിയാക്കപ്പെടും. സഹുമുൻ അതിലൊരു വീതം, പിന്നെ അഞ്ചിലൊന്നല്ലേ ഉള്ളൂ, അതിൽ അതിനെ രണ്ട് ഓഹരിയാക്കിയിട്ട് അതിലൊരു ഓഹരി സഹുമുല്ലിൽ മസാലിഹി, അത് മസ്ലഹത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെ സദ്യ സഹരിൻ, മുസ്ലിങ്ങളുടെ അതിരുകൾ ഭാഗങ്ങൾ ഒക്കെ അടക്കാൻ അതിനൊക്കെ ശ്രദ്ധിക്കാൻ ഒക്കെ നിൽക്കുന്ന പണിക്ക് വേണ്ടിയിട്ട് അതിന് ചിലവഴിക്കപ്പെടും. അപ്പോൾ ഇമാറത്തെ ഹസന്, കോട്ടകളൊക്കെ നിർമ്മിക്കാൻ അതിനെ പരിപാലിക്കുക അതിനൊക്കെ വെക്കും. അപ്പോൾ മസ്ജിദിൻ പള്ളിക്ക് വേണ്ടിയിട്ട് അതിനെ നീക്കും. വ അർസാഖിൽ ഖുലാത്തി, ഖാലിമാരുടെ ഭക്ഷണ ചെലവിലേക്ക് കൊടുക്കും. വൽ മുസ്തഖലീന ബി ഉലൂമി ഷറൈ, ഷറൈൻ്റെ എലുമ്പ് കൊണ്ട് ശൂലായ ആളുകൾ അപ്പോഴും വേണം യുദ്ധത്തിനൊന്നും പോവാതെ ഒരു കൂട്ടർ എലുമ്പ് പഠിച്ചുകൊണ്ടിരിക്കുക. അവർക്കായിരിക്കും ബാക്കിയുള്ള അഞ്ചിന് ഒരു ഓഹരിയെ രണ്ട് ഓഹരി വെച്ചിട്ട് ഒരു ഓഹരി ഇതിനൊക്കെ പിത്തിരിക്കും. വ ആലാത്തിഹ, ആ ഉലൂമിൻ്റെ ആലാത്തുകൾ, അതിന് കിതാബ് വേണം, എഴുതാനുള്ള പേന വേണം, കടലാസ് വേണം, ഡെസ്ക് വേണം, ബെഞ്ച് വേണം, അതൊക്കെ ഉള്ളതിനൊക്കെ വേണ്ടിയിട്ട്. പല മുബ്തദീന, ഈ പഠിക്കുന്ന കുട്ടികൾ പ്രാരംഭ പഠനക്കാരാണെങ്കിലും ശരി. പിന്നെ വഹഫാദുൽ ഖുർആൻ, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ആളുകൾക്ക് അവർക്കൊക്കെയാണത് കൊടുക്കുക. പിന്നെ വല്ല ഇമ്മത്തി, ഇമാമിങ്ങൾക്കും കൊടുക്കും.
പള്ളിയിലെ ഇമാമിങ്ങൾക്ക്, വൽ മുഅദ്ദിന പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക്, മറ്റ് ജോലി ചെയ്യുന്ന ആളുകൾക്കും, അതായത് പള്ളിയിലെ മുസ്ലിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാനും വേണ്ടിയിട്ടൊക്കെ ഉള്ള ആളുകൾക്ക്, ഖുർആൻ പഠിപ്പിക്കുന്ന ആളുകൾ, അത് വൃത്തിയാക്കുന്ന ആളുകൾ, അവർക്ക് കൊടുക്കും. അപ്പോൾ യുഅ്തി ഹാ ഉലായി, ഈ പറഞ്ഞ കൂട്ടക്കാർക്ക് കൊടുക്കപ്പെടും. മാഅൽഗന, ഓല് സമ്പത്തൊക്കെ ഉള്ളവർ തന്നെയാണ്, അവർക്ക് അത്യാവശ്യം കഴിവൊക്കെ ഉണ്ട്, എന്നാലും ഉസ്താദിന് കഴിവൊക്കെ ഉണ്ട്, എന്നാലും എന്താവണം, മൂല്യരെന്തിനൊക്കെ വിളിച്ചത് അർപ്പിക്കുമ്പോൾ കേസിന് എന്തിട്ട് കൊടുക്കണം. മഅൽഗന വയുഅ്തി ഹാ ഉലായി മഅൽഗന, അവർക്ക് ഗന ഉള്ളതോടുകൂടെ തന്നെ ഈ കുട്ടി ഈ ആളുകൾക്ക് കൊടുക്കണം. മാ റാഹുൽ ഇമാമ്, ഇമാമ് അഭിപ്രായപ്പെട്ട ഒരു നിലക്കുള്ള കാര്യങ്ങൾ എത്രയാണോ പറയണമെന്ന് വെച്ചാൽ ആ നിലക്ക് കൊടുക്കണം. അതിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മുന്തിക്കണം. വയജിബു തഖ്ദീമുൽ അഹം, ഏറ്റവും പ്രധാനപ്പെട്ട ആർക്കാണ് അഹമ്മ്, അവരെയാണ് ഈ പറഞ്ഞ കൂട്ടക്കാരിൽ നിന്ന് മുന്തിക്കേണ്ടത്. കാരണം ഇവിടെ ബാങ്ക് കൊടുക്കണവരുണ്ട്, ഇമാമികളുണ്ട്, ഖാദി ഖുലാത്തുണ്ട്, ഖുർആൻ മനപ്പടമൊക്കെ ഇങ്ങനെ പലരുണ്ട്. അതിൽ ഏറ്റവും അർഹരായ ആളുകൾ ആരാണെങ്കിലും അവർക്ക് കൊടുക്കണം. മിമ്മാ ദുക്കറ വ അഹമ്മുഹുമ അല്ലവൽ, ഇതിന് ഏറ്റവും അഹമ്മ് ആദ്യത്തേത് തന്നെയാണ്. ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ സദ്യ സഹർ ഇമാറത്ത് എന്നൊക്കെ പറഞ്ഞില്ലേ, ആ പറഞ്ഞതിനേക്കാണ് എന്നർത്ഥം. വലൗ മനഅ ഹാ ഉലായി ഹുക്കൂക്കും, ഈ പറഞ്ഞ കൂട്ടക്കാർക്കുള്ള ഹക്കിന് ഇമാമ് വിലങ്ങുകയാണെങ്കിൽ, ഇമാമ് കൊടുക്കലിന് വിലങ്ങുകയാണെങ്കിൽ പിന്നെ മിൻ ബൈത്തുൽ മാലി, ബൈത്തുൽ മാലി നിന്ന് എടുത്ത് കൊടുക്കേണ്ടത്, പൊതുസമ്പത്തിൽ നിന്ന് എടുത്തു കൊടുക്കണം. ഇതെന്നല്ല. ഒഴുത്തിയ അഹദുഹും, അവരിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കണം. മിൻഹു, ഈ ബൈത്തുൽ മാലിന്ന് ഷെയ്അൻ, എന്തെങ്കിലും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. ജാസ ലഹുൽ അഹുസു മാലം യസിദ് അലാ കിഫായത്തി, അവനക്ക് അതിന്ന് എടുക്കൽ അവനക്ക് അനുവദനീയമാണ്. മാല യസിദ് അവൻ്റെ കിഫായത്തിനേക്കാൾ കൂടുതലാവാത്ത ഒന്ന് അവനക്ക് എടുക്കാം. അല്ലെ മുഅ്തമദ് മുഅ്തമദായ അഭിപ്രായ പ്രകാരം അവർക്ക് എടുക്കാം. വസഹുമുലിൽ ഹാഷിമി, ഹാഷിമിക്ക് മുൽ മുത്തലിബി, ബനു ഹാഷിബ് മല മുത്തലിബ് കോല കബീലക്കാർക്കും അതിന്ന് കൊടുക്കാം. അതായത് ലിദക്കരി മിനുഹുമ, ഇവ രണ്ടിൽ നിന്നും മുത്തലിബ് ഹാഷിം എന്നുള്ള ദക്കറിനിക്ക് മിസുൽ ഹദിൽ ഹുസൈൻ, ഹുസൈൻ്റെ അതായത് പെണ്ണുങ്ങളുടെ ഹലിൻ്റെ മിസിൽ ഇരട്ടി കൊടുക്കണം അർത്ഥം. വല്ല അഗനിയ, ഒരു അഗനിയാക്കളാണെങ്കിലും അങ്ങനെയാണ് കൊടുക്കേണ്ടത്.
ആ അപ്പോൾ അതാണ് പറഞ്ഞു വന്നത്. വ ഹുംസും ഹുമ, അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. അതായത് ഫൈഇൻ്റെയും അതുപോലെ തന്നെ ഗനീമത്തിൻ്റെയും രണ്ടിൽ നിന്നുള്ള ഹുംസ് അഞ്ചിലൊന്ന്, അതിന് യുഹമ്മസു എന്നാണ് പറഞ്ഞത്. അഞ്ചിന് അതിന് അഞ്ച് വിഹിതമാക്കും. അതിന് ഓരോ വിഹിതം കൊടുക്കപ്പെടുന്ന ആളുകളങ്ങനെ പറഞ്ഞു വന്നത്. അങ്ങനെ അത് കൊടുക്കേണ്ടത് ഇമാമാണ്. അങ്ങനെ ഇമാമ് ഈ കൊടുക്കപ്പെടേണ്ടുന്ന ആളുകളെ, ഈ ഹുമുസ് കിട്ടേണ്ടുന്ന ഖുലാത്തിനെ അതുപോലെ തന്നെ അതിൻ്റെ ശേഷം പറയപ്പെട്ട ആളുകളെ കൊടുക്കുന്ന വിലങ്ങുകയാണെങ്കിൽ അവിടെയുള്ള മസ്അല വഴുത്തി അഹദുഹും മിൻഹു, ആ ബൈത്തുൽ മാലിൽ നിന്ന് അവരിൽപ്പെട്ട ഇമാമ് അല്ലാത്ത ഒരാൾ അവർക്ക് എടുത്തു കൊടുക്കണം എന്നാണ്. അഹദുഹും മിൻഹു ഷയ്യൻ ജാസ ലഹുൽ അഹ്ദു, അവനക്ക് അനുവദനീയമാണ് അൽ അഹ്ദു, അവനക്ക് എടുക്കാം. മാലം യസിദ് അലാ കിഫായത്തി, അവൻ്റെ കിഫായത്തിനേക്കാൾ കൂടുതൽ എടുക്കാൻ പാടില്ല, അവൻ്റെ ചെലവിന് മതിയാകുന്നത് കണക്ക് അവനും എടുക്കാം. അലൽ മുഅ്തമദ്, മുഅ്തമദായ പ്രകാരം. ഇനി വസ്സഹുമുൻ, അതിൽപ്പെട്ട ഒരു വിഹിതം ലിൽ ഹാഷിമി വൽ മുത്തലിബി, ഹാഷിമി മുത്തലിബി ഇവർക്കാണ്. ഇമാമുന ഷാഫി തങ്ങളൊക്കെ മുത്തലിബി അതിലാണ് വരിക. എന്നാൽ അബ്ദുൽ മനാഫ് ആ പരമ്പരയിലേക്ക് ആണ് പോവില്ല, ഹാഷിമിക്കേ വരുള്ളൂ. അപ്പോൾ ഉസ്മാൻ എന്നവർ ഒക്കെ ഹാഷിമി കബീലയിൽപ്പെട്ടവരാണ്. അവരുമ്മ ഹാഷിമി ആയിട്ടും അവർക്ക് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ഇങ്ങനെ വിഹിച്ചു കൊടുത്തപ്പോൾ അവർക്ക് കൊടുത്തിട്ടില്ല. കാരണം വാപ്പ വൈക്ക് ആണ് എന്നതിൻ്റെ പ്രത്യേകത കൊണ്ട് എന്ന് ഷറഹിൽ കാണുന്നുണ്ട്. അപ്പോൾ ഹാഷിമി മുത്തലിബി ഇവർക്ക് കൊടുക്കാൻ ദക്കരി മിൻഹുമ, ഈ ഹാഷിമി മുത്തലിബി എന്നുള്ള ദക്കറിനിക്കുണ്ട് മിസ്ര ഹദുൽ ഹുസൈനി പെണ്ണിൻ്റെ ഇരട്ടിയുണ്ട്. വലോ അവനിയ ആ ഓല് മുതലാളിമാരാണെങ്കിലും ശരി, ചില അവർക്ക് കിഫായത്തിന് മതിയാവുന്ന സമ്പത്തുണ്ടെങ്കിലും ശരി. ഇനി വസഹുമൻ ഒരു വിഹിതം ലി ഫുഖറാഇൽ യതാമ, യത്തീങ്ങളായ ഫുഖറാക്കൾക്കാണ്, അവനുള്ള മിസ്കിമാർക്കുമാണ്. വ സഹുമുൻ ഒരു വിഹിതം ലിൽ മസാക്കിൻ, മിസ്കിമാർക്കും ഫുഖറാക്കൾക്കും കൊടുക്കണം. ഒരു വിഹിതം വ സഹുമുൽ ഇബ്നു സബീലി, ഇബ്നു സബീലിൽ ഫക്കീർ, നമ്മൾ നേരത്തെ ഇബ്നു സബീലിനെ സംബന്ധിച്ച് മനസ്സിലായിട്ടുണ്ട്, യാത്രക്കാരന് അവനക്കും കൊടുക്കണം. പക്ഷേ വൈജിബു താമിമുൽ അസ്നാഫി, ഈ സിൻഫുകളെ സകാത്തിന്റെ വിഹിതത്തിന് അർഹരായ ഈ സിൻഫിനെ മുഴുവനും ആമാക്കൽ നിർബന്ധമാണ്. അല്ല അർബാത്തി, നാലായ വിഭാഗത്തിനെ എന്ത് ചെയ്യണം? ആമാക്കണം. മിസ്കിമാരെയും ഫുഖറായിനെയും അതുപോലെ തന്നെ ഇബ്നു സബീലിനെയും ഒക്കെ എന്താവണം, അതിൽ ആമാക്കണം. അത് കൊടുക്കുന്ന സമയത്ത് അവരെല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ മേലെ പറഞ്ഞ എല്ലാ നാലെണ്ണത്തിനും കൊടുക്കണം. ഒരു മൂന്നെണ്ണത്തിന് കൊടുത്തു ഒന്ന് ഒഴിവാക്കുക എന്നുള്ളത് ചെയ്യാൻ പാടില്ല, ഇവർക്കൊക്കെയും കൊടുക്കേണ്ടതുണ്ട്.
ഹാദിരിഹിം വ ഗായിബിഹിം, അവരിന്ന് ഇപ്പോൾ അവിടെ ഹാദിറുള്ളവരും ഗായിബായ ആളുകൾക്കൊക്കെ കൊടുക്കാം. അല്ലെങ്കിൽ മഹല്ലി, ആ കൊടുക്കുന്ന മഹല്ലുണ്ടല്ലോ, ആ ഫൈയും ഗനീമത്തും കൊടുക്കുന്ന മഹല്ലിനെ തൊട്ട് ഗായിബായവരുണ്ടാവട്ടെ ഹാദിറായവരും എല്ലാവരും കൊടുക്കണം. പക്ഷേ നാം യജൂസു തഫാവുത്ത് ബൈന ആഹാദി സിൻഫി, ഒരു സിൻഫ് അതായത് ഫക്കീർ, മിസ്കീൻ, ഇബ്നു സബീൽ, യതാമ, ഈ പറയപ്പെട്ടതിൽ നിന്ന് ഒരു സിൻഫിന് എന്ത് ചെയ്യാം? ഒരു സിൻഫിലുള്ള ആഹാദ് ഓരോ വ്യക്തികൾക്കിടെ ഇടയിൽ ഏറ്റ വ്യത്യാസം ചെയ്യുക. കാരണം അവരുടെ അഹ്വജ്, അവരാരാണ് കൂടുതൽ ആവശ്യക്കാർ, കൂടുതൽ ആവശ്യം കുറഞ്ഞവരെ നോക്കിയിട്ട് മാറ്റം ചെയ്യാം. ബില്ലാത്തായി അല്ല ഖൈരദിൽ ഖുർബ, അടുത്ത കുടുംബക്കാർ അല്ലാത്ത, അടുത്ത കുടുംബക്കാരാകുന്ന സമയത്ത് അവരെ ബനു ഹാഷിം ബനു മുത്തലിബ് ഉണ്ടല്ലോ, അപ്പോൾ അവരാണ് പിന്നെ ഖുർബ എന്ന് പറഞ്ഞത്. അവരെന്താക്കണം? അവരല്ലാത്ത മറ്റ് സിൻഫിന്, അപ്പോൾ ബനി ഹാഷിം ബനി മുത്തലിബ് എന്ന് പറഞ്ഞ് നമ്മൾ എണ്ണിയ ഫുഖറാവ്, മിസ്കീൻ, ഇബ്നു സബീൽ, ഇവരെ ഈ സിൻഫിനെ മുഴുവത്തിനെ നമുക്ക് ആമാക്കേണ്ടതുണ്ട്. അതിൽ മൂന്നെണ്ണത്തിന് കൊടുത്തു ഒന്നിന് കൊടുക്കാന്നുള്ളത് പറ്റൂല. പക്ഷേ ഈ ദിൽ ഖുർബ അല്ലാത്ത അല്ലാത്ത സിൻഫിൻ്റെ ഇടയിലുള്ള വ്യക്തികൾക്കിടയിൽ എന്ത് ചെയ്യാം? ഏറ്റ വ്യത്യാസം ചെയ്യാം. ലാ ബൈനൽ അസ്നാഫി, സിൻഫുകളുടെ ഇടയിൽ ഏറ്റ വ്യത്യാസം ചെയ്യാൻ പാടില്ല. ഇനി വലൗ കല്ലൽ ഹാസിലു, ഈ ഹാസിലായത് എന്തായി? വളരെ കുറച്ചേ ഉള്ളൂ. മനസ്സിലായില്ല? അതായത് ഇപ്പം നമുക്ക് കിട്ടിയ ഫൈ ഗനീമത്തിൽ നിന്നുള്ള ഈ അഞ്ചിലൊന്നെന്ന് പറയണത് നോക്കുമ്പോൾ ആറ്റിക്കുറുക്കി നോക്കുമ്പോൾ വളരെ കുറഞ്ഞതേ ഉള്ളൂ. ബിഹൈസു ലൗ അമ്മ, ഒരു സ്ഥിതിയുണ്ട്. ലൗ അമ്മ ഈ സിൻഫിൻ്റെ ഇടയിൽ അതിനെ ആമാക്കിയിട്ട് എല്ലാവർക്കും കൂടി കൊടുക്കുക എന്നുള്ളിടത്ത് എത്തുകയാണെങ്കിൽ ലം യസുദ്ധ മസദ്ദൻ, അത് ഒരു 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 സ്ഥലത്ത് അത് എന്താവൂല, ഓട്ട അടയൂല. അതെന്ന് വെച്ചാൽ ഒരു ഒരു വാതിൽക്ക് കൊടുത്താൽ ആ വാതിൽ അടയൂല എന്ന് പറയും പോലെ ഒരു സിൻഫിന് കൊടുത്താൽ ആ സിൻഫ് തന്നെ പൂർത്തിയാവാത്ത സ്ഥിതിയിൽ അതൊരു മസദ് ഇതിലെത്തൂല. സദ് മസദ്ദുൽ ഖബർ എന്നൊക്കെ പറയണില്ലേ നമ്മൾ. അപ്പോൾ ആ സ്ഥാനത്തത് നിൽക്കൂല. ജമിസുദ്ധ മസദ് തന്നെ ഒരു അടക്കപ്പെടേണ്ടുന്ന സ്ഥാനത്ത് അത് നിൽക്കൂല. അങ്ങനെ വന്നു ആമാക്കുകയാണെങ്കിൽ. എന്നാൽ ഹസ്സബിഹിൽ അഹബജ, എന്നാൽ ആ മാലുകൊണ്ട് ഏറ്റവും ആവശ്യമുള്ള ആളെ പരിഗണിക്കണം. വലായാമു ആമാക്കേണ്ടതില്ല. കാരണം ലൊറൂർത്തി ലൊറൂർത്താണ്, പൈസ ഇല്ല, പിന്നെ എന്താ ചെയ്യണത്? അങ്ങനെ ചെയ്യണം. ഇനി വല ഫഖുദ വാദുഹും, കുറച്ച് ആൾക്കാർ ഇല്ല. ഈ അസ്ന ഈ നാല് അസ്നാഫിൽപ്പെട്ട ചിലവരില്ല. എന്നാ വുസ്യ സഹ്മുഹു, ആ നാലുപ്പെട്ട ആ ഒരു വിഭാഗത്തിൻ്റെ വിഹിതത്തെ വീതിക്കണം, അലൽ ബാക്കിനെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നർത്ഥം. അങ്ങനെയാണ് ഇപ്പോൾ മസലകൾ. വയജൂസുന്തല്ല ഇമ്മത്തി സലാസ, മൂന്നാ ഇമാമികളുടെ അടുക്കൽ അനുവദനീയമാണ്. സർഫു ജമിയ ഹുംസിൽ ഫൈ, ഫൈയിൽ നിന്നുള്ള ഹുംസിനെ മുഴുവനും തിരിക്കാം. ഇലൽ മസാലിഹൈൻ, അഞ്ചിലൊന്നിനെ മുഴുവനും മസാലിഹി തിരിക്കാം എന്നൊരു അഭിപ്രായമുണ്ട്. വലാ യസ്ഹു ഷർത്തുൽ ഇമാമി, ഇമാമിനിക്ക് ഷർത്താക്കൽ സഹീഹാവുകയില്ല.
മൻ അഖദ ഷയ്യൻ ഫഹുവ ലഹു, ആരെങ്കിലും ഒരാൾ എന്തോ ഒന്നിനെ പിടിച്ചാൽ അത് ഓനുള്ളതാണ് എന്ന് പറഞ്ഞിട്ടൊരു ഷർത്ത് വെക്കാൻ പറ്റൂല. വഫീ ഖൗലിൻ, ഒരഭിപ്രായത്തിൽ യസ്ഹു, അത് സഹീഹാകും. വ അലൈഹി, ആ ഖൗല് അടിസ്ഥാനത്തിലാണ് അല്ല ഇമ്മത്തു സലാത്ത, ഇമൂന്ന ഇമാമിങ്ങൾ അങ്ങനെയാണ്. ഒരാൾക്ക് കിട്ടിയത് അവനെടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ അത് സഹീഹാകും എന്ന് പറഞ്ഞവരാണ്. വഇന്ദ അബി ഹനീഫ വ മാലിക്കിൻ, അബു ഹനീഫ ഇമാമിൻ്റെ അടുക്കലും മാലിക് ഇമാമിൻ്റെ അടുക്കലും യജൂസു ലിൽ ഇമാമി അൻ യുഫദ്ദില ബഅദൻ, ഇമാമിനിക്ക് ചിലരെ ചിലരെക്കാട്ടിൽ ഏറ്റ വ്യത്യാസവും ശ്രേഷ്ഠതയൊക്കെ കൊടുത്തിട്ട് മാറ്റം ചെയ്യാം എന്ന് അഭിപ്രായമുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ ഗനീമത്ത് സ്വത്ത്, ഫൈ ആയ സ്വത്ത് എന്താണെന്നും അത് കിട്ടിയാൽ അതിൻ്റെ വിഹിതം എങ്ങനെയാണെന്നും അതിൽ അർബഅത്ത് അഹ്മാസ് ആർക്കാണ് എന്നും അതിൽപ്പെട്ട ഹുമുസ് അഞ്ചിൽ ഒന്ന് അതിനെ ആർക്കൊക്കെ കൊടുക്കണമെന്നും ഒക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി ഫറുട്ട് വേറൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്കത് പഠിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.